കുട്ടികളെ എളുപ്പത്തിൽ പഠിപ്പിക്കാൻ ഒരു രസികൻ ഓണപ്പാട്ട്. ഓണത്തുമ്പി. തുമ്പപ്പൂവിൻ തുമ്പിലിരിക്കും ഓണത്തുമ്പി, നീ ഓണപ്പാട്ടുകൾ പാടി പാടി പാറി വരാമോ? തുമ്പപ്പൂവിൻ തുമ്പിലിരിക്കും ഓണത്തുമ്പി, നീ ഓണപ്പാട്ടുകൾ പാടി പാടി പാറി വരാമോ? നാടാകെ പൂവിളിയുണരും ഓണക്കാലം വന്നേ, മനമാകെ പൂക്കളം നിറയും കാലം വന്നേ. നാടാകെ പൂവിളിയുണരും ഓണക്കാലം വന്നേ, മനമാകെ പൂക്കളം നിറയും കാലം വന്നേ. കൈകൊട്ടിക്കളിയാടു Malayalam ഏ നീ, ജില്ലം പടപടമേളത്തോടെ പുലിക്കളിയാടു. കൈകൊട്ടിക്കളിയാടു Malayalam ഏ നീ, ജില്ലം പടപടമേളത്തോടെ പുലിക്കളിയാടു. ജിഞ്ചില്ലം പടപടമേളത്തോടെ പുലിക്കളിയാടു. ജിഞ്ചില്ലം പടപടമേളത്തോടെ പുലിക്കളിയാടു.